എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ കണ്ണിൽ കണ്ട് ഉറക്കം നിൽക്കണത്. ഇന്നലെ എൻ്റെ എന്താ പറയുക, ഞാൻ ഇന്നലെ ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഇനിയും ഉണ്ടോയെന്ന് പറഞ്ഞിട്ട്, പക്ഷേ എനിക്ക് വയ്യായിരുന്നു കേട്ടോ. എൻ്റെ ഈ ഭാഗത്തെ ആ പെയിൻ എനിക്ക് ഇന്നലെ വൈകിട്ടായപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒന്ന് കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് പെയിൻ അങ്ങ് കൂടി. ഇവിടെ തണുപ്പും കൂടിയാണ്, മഴയും തണുപ്പൊക്കെയാണ്. പിന്നെ എനിക്കങ്ങ് വയ്യായിരുന്നു. അപ്പം ഞാൻ കുറേ നേരം കിടന്ന് പിന്നെ ഒരു എട്ട് മണിയായിട്ടോ കുഞ്ഞുങ്ങളുടെ അടുക്കളയൊക്കെ എഴുന്നേറ്റിട്ട് പെട്ടെന്ന് എൻ്റെ ജോലി ഒതുക്കിയിട്ട് വീണ്ടും വന്ന് കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് പക്ഷേ എന്താ പറയുക, ലാസ്റ്റിലിത് പറയാൻ പറ്റുന്നത്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ അത് പറഞ്ഞില്ലല്ലോ ഞാൻ. അപ്പം അങ്ങനെ എനിക്ക് ഇന്നലെ തീരെ വയ്യ. എനിക്ക് അങ്ങ് വൈകിട്ടായപ്പോഴേക്കും നല്ല പെയിൻ ഫീൽ ചെയ്തു. ഞാൻ ആ കാണിച്ച ഡോക്ടർ എനിക്കത് ശരിയായില്ല എന്ന് തോന്നുന്നു. ഇപ്പോഴും നല്ല ഇവിടെ നല്ല മഴ പെയ്യും കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു ദിവസം തുടങ്ങുകയാണ്. അപ്പം അഞ്ചര കഴിഞ്ഞു. ഉറക്കം കണ്ണിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം നല്ല സുഖമുണ്ട് തണുപ്പാകുമ്പോൾ കിടന്ന് ഉറങ്ങാനായിട്ട്. പക്ഷെ ഉറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി വൺ ബൈ വൺ ആയിട്ട് എൻ്റെ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യട്ടെ. രണ്ടുപേര് രാവിലെ റൂമിൽ നിന്ന് തന്നെ ആനയിച്ചുകൊണ്ട് പോ ഒന്നല്ല രണ്ട് പേരുണ്ട് എൻ്റെ റൂമിൻ്റെ വാതിൽക്കൽ വന്നിട്ട് നോക്കാം. വെളുപ്പിനെ എന്നാ തരാനാ ഞാൻ എനിക്ക് പോകണ്ടേ മുമ്പോട്ട്? നീ ഒന്ന് ഇറക്കി വിട്. അതാ പോന്നു ഒരാൾ. എന്തുവാ എന്തുവാ രണ്ടുപേരും ഇതിനകത്ത് എങ്ങനെ കയറി? ആരാ രണ്ടുപേരെയും കയറ്റി വിട്ടേ? അപ്പം വീണ്ടും ഒരു ദിവസത്തെ കേട്ടോ വീണ്ടും തുടങ്ങി. ഞാൻ ചായ ഇടട്ടെ. പൂരിയാണ് ഇന്ന്. പൂരി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പൂരിയും പൂരി ബജി ഉണ്ടാക്കണം. പിന്നെ ക്യാരറ്റ് മെഴുക്കുവരട്ടി, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വരാം. മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, ക്യാരറ്റും സവാളയും കൂടി ഇട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് ക്യാരറ്റ് അരിഞ്ഞ ക്യാരറ്റ് ഇട്ടു. പിന്നെ സവാള പച്ചമുളക് ഇട്ടു. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് വേണ്ടേ ഞാൻ ആവിയിൽ മെഴുക്കുവരട്ടിക്ക് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇട്ട് കടുകും മുളകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് വറുത്തതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് സവാള അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇട്ട് വാടിയതിന് ശേഷം മാത്രം ആ വാടിയതിന് ശേഷം മാത്രം മഞ്ഞൾപ്പൊടി ഇടുക. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കും ഇങ്ങനെ പുഴുങ്ങും. ആദ്യം ഉരുളക്കിഴങ്ങ് തൊലിയോടുകൂടി വെള്ളത്തിലിട്ട് കുക്കറിൽ പുഴുങ്ങി, രണ്ട് ഇതിനകത്ത് കുക്കറിൽ പുഴുങ്ങി എടുത്തിട്ട് ആ തൊലി കളഞ്ഞതിന് ശേഷം ഉരുളക്കിഴങ്ങിനെ ഉടച്ച് വെച്ചിരിക്കുകയാണ് ഞാനിത്. നല്ല അടിപൊളിയായിട്ടാണ് പൂരി ബജി ഉണ്ടാക്കി വെച്ചിരുന്നത്. പൂരിയുടെ പൂരി ബാജി ഉണ്ടോ.
നല്ല കുറുകിയ നല്ല അടിപൊളി പൂരി ബാജി കേട്ടോ. വാ, പൂരി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. വെക്കണ ചോറിൻ്റെ ക്യാരറ്റ് മെഴുക്ക്. ഇത് ഇന്നലത്തെ മാ മാങ്ങാക്കറി ബാലൻസ്. ഇത് ഇന്നലത്തെ നെത്തോലി കറി ബാലൻസ്. ഇത് പുളിശ്ശേരി, ഇത് ചമ്മന്തി, ഇത് ഇഞ്ചിപ്പുളി, പിന്നെ ചോറ്. അടുത്ത സെറ്റ് മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. പൂരി, എൻ്റെ പൂരി ഉണ്ടോ? ആ പൊളിച്ചു. അപ്പോൾ രാവിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് പൊതിയൊക്കെ കൊടുത്ത് പന്ത്രണ്ട് മണിയായി. ഓ, എനിക്ക് വയ്യ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ച് എനിക്ക് ആ മരുന്ന് കഴിച്ചിട്ട് ആ ന്യൂറോ ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് വെച്ചിട്ട് എനിക്കൊരു കുറവില്ല. കഴുത്തിൻ്റെ ഭാഗത്ത് ഇന്നലെ നൈറ്റ് വൈകിട്ടൊക്കെ പെയിനായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എൻഡ് ചെയ്യാൻ പോലും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ഞാൻ അടുത്ത ഹോസ്പിറ്റലിൽ പോവുകയാണേ. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ എന്നാ ഡോക്ടർ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് ഹോസ്പിറ്റലിലേക്കുള്ള എൻ്റെ യാത്ര അനന്തപുരി ഹോസ്പിറ്റലിലാണ്. എന്ത് രസമാണെന്നറിയാമോ ഹോസ്പിറ്റലാണ് കാണാൻ. കണ്ടോ, നല്ല ഭംഗി. ഹോസ്പിറ്റലിൻ്റെ രീതിയെ മാറി. ഒരു കിംസ് കയറുന്ന പ്രതീതിയായി ഇപ്പം അനന്തപുരി ഹോസ്പിറ്റലിൽ. സൂപ്പറാക്കി സൂപ്പർ.
ഇത് പ്രശസ്തമായ എന്താണ് ഏറ്റവും അനന്തപുരി ഹോസ്പിറ്റലുണ്ട് നോക്കി. ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡ് തന്നെ നടന്നത്. ഇത് കാർ പാർക്കിംഗ് ഏരിയ ആണേ. കണ്ടോ, ഈ ഹോസ്പിറ്റലിലേക്കാണ് ഞാൻ വന്നത്. നോർവേയുടെ ഏറ്റവും നല്ല വലിയ ഹോസ്പിറ്റലാണ് അനന്തപുരി ഹോസ്പിറ്റൽ. അപ്പോൾ അവിടേക്കാണ് ഞാനിപ്പോൾ വന്ന്. എനിക്ക് മെഡിസിനൊക്കെ തന്നു. ഫൈവ് ഡേയ്സിലേക്കുള്ള മെഡിസിൻ തന്നിട്ട് വീണ്ടും വരണം. വീണ്ടും വന്നിട്ട് ഞാൻ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാനങ്ങ് ഞാൻ ഇവിടെ കൊണ്ട് തീരുന്നില്ല. എന്നിട്ട് ഞാൻ അടുത്ത എം ഒ ടിയിലൊക്കെ പോയി കറങ്ങിയിട്ടേ തിരിച്ചു പോകത്തുള്ളൂ. കണ്ട, എം ഒ ടിയിലൂടെ അനന്തപുരി ഹോസ്പിറ്റലിൽ കയറിയിട്ട് എം ഒ ടിയിലൂടെ യാത്ര ചെയ്യുന്ന ഞാൻ. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകൾ വെച്ചേക്കുന്നുണ്ടോ? കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വന്നാലും കണ്ടോ ബോക്സുകൾ, വാട്ടർ ബോട്ടിൽ കണ്ടോ, കൊച്ചു കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും കണ്ടോ വെച്ചേക്കുന്നത്. കുട ഉൾപ്പെടെ ബാഗ് ഉൾപ്പെടെ എല്ലാം വെച്ചിരിക്കുക. കണ്ടോ, രാമചന്ദ്ര. അങ്ങനെ ഞാൻ വെജിറ്റബിൾസ് എല്ലാം വാങ്ങി. പുറത്ത് മഴയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ വെജിറ്റബിൾ എല്ലാം വാങ്ങി. അയ്യോ, ഞാൻ ടയേർഡായി. അഞ്ച് മണിയായെന്ന് തോന്നുന്നേ. അപ്പം ഞാനിനി വീട്ടിലേക്ക്. ഇത് കാർ പാർക്കിംഗ് ഏരിയ. എൻ്റെ ഏണിൽ കൊച്ചിരിക്കുന്ന കണ്ടോ? എൻ്റെ ഏണിൽ കൊച്ചിരിക്കുന്നുണ്ട്. കൊച്ചിനെ കൊണ്ട് ഞാൻ പുറത്ത് പോകുന്നത് കണ്ടോടെ. എൻ്റെ പൊന്ന് ഇങ്ങോട്ട് നോക്കി. കണ്ടോ, എൻ്റെ ഏണിലൊരു കൊച്ചിച്ചിന്ന കണ്ടോ? എൻ്റെ ഏണിലൊരു കൊച്ചിച്ചിന്ന കണ്ടോ? കണ്ടോ?
കൊച്ചു പുറലോകം കാണാൻ ഇറങ്ങിയത് കണ്ടോ? ഏതാണ്ട് കൊച്ചു പിള്ളേരിരിക്കുന്ന പോലെ ഇരിക്കുന്ന കണ്ടോ? കൊച്ചു പിള്ളേരിരിക്കുന്ന പോലെ ഏണ ഇരിക്കുന്ന കണ്ടോ? മുത്തുമണിയേ, ചിന്നക്കട്ടിയേ, പൊന്നെ ഇങ്ങോട്ട് നോക്കിയേ, പൊന്നെ ഇങ്ങോട്ട് നോക്കിയേ, പൊന്നെ ഇങ്ങോട്ട് നോക്കിയേ, പൊന്നെ ഇങ്ങോട്ട് നോക്കിയേ. എൻ്റെ പൂവ് പൂവ്, എൻ്റെ പൂവ്, പൂ ചെലന്തി ഉണ്ട് അതിനകത്ത്, തെലന്തി ഉണ്ട് അതിനകത്ത്, ചെമ്പരത്തി പൂവിനകത്ത് ചെലന്തി ഉണ്ട്. ദേ കൊച്ചി ഇങ്ങോട്ട് നോക്കിയേ, ദേ കൊച്ചി ഇങ്ങോട്ട് നോക്കിയേ. കണ്ടോ കണ്ടോ, തടക്കുട്ടി ഇരിക്കുന്ന കണ്ടോ? കണ്ടാ? യോ ബബ്ബു, യോ ബബ്ബു, ബബ്ബു ചേച്ചിന്ന്, യോ ബബ്ബു ചേച്ചിന്നു, ബബ്ബു ചേച്ചിന്നു. കണ്ടോ? ചെക്കാ നിക്ക, ചെക്ക ഇങ്ങോട്ട് നോക്കിയേ മോനെ.
ഓക്കേ, മോൻ ഇങ്ങോട്ട് നോക്കിയേ, മക്കളിങ്ങോട്ട് നോക്കിയേ, മക്കളിങ്ങോട്ട് നോക്കിയേ,
ഡാ എടാ അങ്കാരി, എടാ ഏമാതിരി ഇരിക്കുന്നുണ്ട് അവൻ.
മക്കളിങ്ങോട്ട് നോക്കിയേ, ബലപ്രയോഗിച്ചിരിക്കുക. മക്കളിങ്ങോട്ട് നോക്കിയേ.
കണ്ടോ എടാ മോനെ, മോനെ, ഇത് മോനെ, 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 ഏ മോനെ എന്നാടാ, മോനെ എന്നാടാ? പൊപ്പോ പൊപ്പോ, എല്ലാം പേടിയാ. അടുത്തൊരാളിരിക്കുന്നുണ്ടോ പേടിച്ചിട്ട്? ഉണ്ടോ? ആണ് പേടിച്ചിച്ചോന്നോ? ആ മോൻ പേടിച്ചിച്ചോന്നോ?
ഈ പേടിയുള്ളവളാന്ന് ഒറ്റ ഓട്ടം ഓടിയാ എന്നെ അവിടെ ഇല്ല ഇട്ട് ഓടിക്കുന്നത്.
അവക്ക് പേടിയില്ലല്ലോ.
മോനിനി പുറത്തോട്ട് പോകണം.
എന്തൊക്കളെ? ആ ആ ഓഫ് ചെയ്തോ, ഇനി ഓഫ് ചെയ്തോ.
ആരുടെ ഡ്രസ്സാ?
ഏ
രാജ ഡ്രസ്സാ. സ്വിച്ച്.
വാഷിംഗ് മെഷീൻ ഞാൻ ഓണാക്കിയിട്ടിട്ടാ പോയെ.